നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഞങ്ങളിവിടെ ഈ ഓട്ടോ ഓടി കിട്ടുന്ന കാശ് സത്യം പറഞ്ഞാൽ ഡോക്ടർക്കും വൈദ്യർക്കും കൊടുക്കാൻ തികയുന്നില്ല. രാത്രി ചെന്ന് കിടന്നാൽ ഞങ്ങൾക്ക് നേരെ കിടക്കാൻ വയ്യ. കാരണം വെച്ചാൽ ഇത് നടുവേദന, ഇതിൻ്റെ ഈ കുറുക് വേദനയൊക്കെ ഞങ്ങളുടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
പൊട്ടിപ്പൊളിഞ്ഞ ശോചനീയമായ റോഡ് നവീകരണം വൈകുന്നു. നൂറോളം കുടുംബങ്ങൾ ദുരിതത്തിൽ. വിളപ്പിൽശാലയിൽ നൂറോളം കുടുംബത്തിന് യാത്രാ ദുരിതം. വർഷങ്ങളായിട്ടും പൊട്ടിപ്പൊളിഞ്ഞ റോഡിന് ശാപമോക്ഷമില്ല. കിഴക്കാന്തൂക്ക് കയറ്റിയിറക്കങ്ങളും വളവുകളും നിറഞ്ഞ പ്രദേശത്ത് കനത്ത മഴയിൽ റോഡിന്റെ ഭാഗങ്ങൾ ഒലിച്ചു പോവുകയും വശങ്ങളിൽ വലിയ അപകടങ്ങൾ നിറഞ്ഞ മുട്ടോളം ആഴത്തിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ട് ഗതികേടായിട്ടും വിളപ്പിൽ പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനും പൊതുമരാമത്തിനും പ്രദേശത്തോട് അവഗണന മാത്രം. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗവും ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവുമായ വിളപ്പിൽ രാധാകൃഷ്ണൻ പ്രതിനിധാനം ചെയ്യുന്നതും അദ്ദേഹം താമസിക്കുന്ന വിളപ്പിൽ പഞ്ചായത്തിലെ ചൊവ്വള്ളൂർ വാർഡിൽ ഉൾപ്പെടുന്ന 5 കിലോമീറ്ററിൽ അധികം ദൂരമുള്ള നെടുങ്കുഴി പരുത്തൻപാറ മൈലാടി റോഡിന്റെ അവസ്ഥയാണിത് എന്നതാണ് ഏറെ ഖേദകരം. നാട്ടുകാരുടെ നിരന്തരമായ പരാതികൾക്കൊടുവിൽ എംഎൽഎ ഫണ്ടിൽ നിന്ന് 6 കോടി ചെലവഴിച്ച് റോഡ് നവീകരണത്തിന് തീരുമാനമായെങ്കിലും കുടിവെള്ളത്തിനായി ജലജീവൻ മിഷൻ പൈപ്പ് ലൈൻ സ്ഥാപിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും അനുബന്ധ പണികൾ പൂർത്തീകരിക്കാത്തതും പൈപ്പ് ഇടുന്നതിനായി റോഡ് പൊളിച്ച ഭാഗം റീടാറിംഗ് ചെയ്യാനുള്ള പണം വാട്ടർ അതോറിറ്റി അനുവദിക്കാൻ തയ്യാറാകാത്തതുമൊക്കെയാണ് റോഡ് നവീകരണം നടക്കാത്തതെന്ന് വകുപ്പുകൾ പരസ്പരം പഴിചാരി നവീകരണം മുടങ്ങിയ അവസ്ഥയിലാണ്. പൈപ്പിന്റെ പണി പൂർത്തീകരിക്കാൻ പോലും ഫണ്ടില്ലാത്ത അവസ്ഥയാണ് വകുപ്പ് നേരിടുന്നത് എന്നും എന്നാൽ വാട്ടർ അതോറിറ്റി പണം അടയ്ക്കാതെ പൊതുമരാമത്ത് ജോലികൾ ആരംഭിക്കില്ല എന്ന നിലപാടിലാണ് വകുപ്പും. ഇതോടെ വെട്ടിലായിരിക്കുന്നത് ഈ റോഡിനെ ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് ആളുകളാണ്. നിലവിൽ രണ്ട് സർവീസ് കെഎസ്ആർടിസി നടത്തിയിരുന്നതിൽ റോഡ് താറുമാറായതോടെ ഒന്നായി ചുരുങ്ങുകയും വെള്ളനാട് ഡിപ്പോയിൽ നിന്ന് വരുന്ന നിലവിലെ ബസ്സും അധികൃതർ നിർത്താനുള്ള ആലോചനയിലാണ്. സർക്കാർ, സ്വകാര്യ സ്കൂൾ, കോളേജുകളിൽ പോകുന്ന കുട്ടികളും അത്യാഹിതങ്ങൾ സംഭവിച്ചാലും രോഗികളെയും കൊണ്ട് ആശുപത്രിയിൽ പോകാനുമൊക്കെ ദുരിതം നേരിടുകയാണ് ഇവിടുത്തുകാർ.
എൻ്റെ പേര് മണിയൻ എന്നാണ്. എൻ്റെ വർക്ക് റോഡ് വർക്കാണ്. ഞാൻ ടാറിൻ്റെ പണിയാണ് ചെയ്യുന്നത്, ജോലിക്കാരെ വെച്ച്. ഈ ജീവിതത്തിൽ ഞാൻ താമസിക്കുന്നത് ഈ പരിസരത്താണ്. ഞങ്ങൾ എസ് സി സമുദായത്തിൽപ്പെട്ടതാണ്. അതിൽ ഹിന്ദു, ക്രിസ്ത്യാനി എല്ലാം ഉണ്ട്. തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം. 60-ൽ പരം വീടുകളുണ്ട് ഈ ദേശത്ത്. ഇവിടെ ഈ 40 വർഷം കൊണ്ട് ഇവിടെ പഞ്ചായത്ത് മെമ്പറായിരിക്കുന്നത് 25 വർഷം കോൺഗ്രസിൻ്റെ മെമ്പർമാരും 5 വർഷം സ്വതന്ത്ര എംഎൽഎയും അല്ല മെമ്പറും ഒൻപതാമത്തെ വർഷം 9 വർഷമായി സിപിഐയുടെ മെമ്പറാണ് ഇവിടെ ഭരിക്കുന്നത്. ഒരു പ്രബല സമുദായത്തിൻ്റെ കൂടുതലുള്ള പ്രദേശമാണ്.
ഈ ചൊവ്വള്ളൂർ വാർഡ്, മൂന്നാം വാർഡ്, വിളപ്പിൽ പഞ്ചായത്തിലെ മൂന്നാം വാർഡ്. ഈ മൂന്നാം വാർഡിൽ അവരല്ലാതെ മറ്റൊരു വ്യക്തി ഇവിടെ ജയിക്കില്ല. ഇതുവരെ 40 വർഷം കൊണ്ടും അവർ ഇതുവരെ ആരും ജയിച്ചിട്ടില്ല. പക്ഷേ ഈ പട്ടികജാതിക്കാർ താമസിക്കുന്ന സ്ഥലത്തുള്ള വികസന പ്രവർത്തനങ്ങളൊന്നും അവർ ചെയ്യാറില്ല. എന്ന് വെച്ചാൽ ഞങ്ങളുടെ സമുദായം എന്ന് വെച്ചാൽ പാവപ്പെട്ടവരും ദരിദ്രരുമാണ്. ഇവരിവിടെ നിന്ന് നേരെ രാവിലെ ആയാൽ അവർ അധ്വാനിക്കാൻ വേണ്ടി സിറ്റിയിലാണ് പോകുന്നത്. ടാറ് പണിയാണ്, പാറപ്പണി, അങ്ങനെയുള്ള പണികൾ ചെയ്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഇവരെ പുറകെ പോകാനോ ഇവരോട് സമ്മർദ്ദം ചെലുത്താനോ ഒന്നും പോകുന്നില്ല. പക്ഷേ അതുകൊണ്ട് ഇവർ ഞങ്ങളുടെ ഈ ദേശത്ത് ഒന്നും തന്നെ ഇവർ ചെയ്യാറില്ല. ഈ വിളപ്പിൽ പഞ്ചായത്തിൽ ഇത്രയും ദയനീയമായ അവസ്ഥയുള്ള ഒരു PW road ഇതല്ലാതെ വേറെ ഒന്നുമില്ല. ഈ പഞ്ചായത്ത് മെമ്പർ വാട്ടർ അതോറിറ്റിക്കാർ വെട്ടാൻ വന്നപ്പോൾ PW അനുവദിച്ചില്ല, വെട്ടാൻ സമ്മതിച്ചില്ല. അപ്പോൾ പറഞ്ഞു 3 ആഴ്ചക്കകത്ത് ഈ പൈസ ഞാൻ അടപ്പിക്കാം, അതുകൊണ്ട് റോഡ് വെട്ടണമെന്ന് പറഞ്ഞ് ജനപ്രതിനിധി ആയതുകൊണ്ട് PW ഉദ്യോഗസ്ഥന്മാർ അവർക്ക് വഴങ്ങി. എന്ന് 6 മാസമായിട്ടും ഈ റോഡിൻ്റെ പണി തുടങ്ങുകയോ ഏതും തന്നെ ചെയ്തിട്ടില്ല.
റോഡിന്റെ അവസ്ഥ കാരണം ഓട്ടോ പോലും വരാത്തതിനാൽ ഇവിടെ നിന്നും ദൂരെ സ്ഥലങ്ങളിൽ ജോലിക്ക് പോകുന്നതും തിരികെ വരുന്നതുമൊക്കെ കിലോമീറ്ററുകൾ നടന്നാണ്.
സാറേ, നമ്മൾ രാവിലെ ഇവിടുന്ന് ജോലിക്ക് പോകുന്നതാണ്. 5 മണിയാകുമ്പോഴേ ഇവിടെ ഇവിടുന്ന് ജോലിക്ക് പോകുന്നത്. പോയിട്ട് നല്ലപോലെ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് ക്ഷീണമൊക്കെ കാണും. അന്നേരം വരുന്ന സമയത്ത് ഒന്ന് പുളിയറകുളത്തിറങ്ങി ഒന്ന് ആട്ടോ വിളിക്കുവാണെങ്കിൽ ആട്ടോക്കാരും ഈ റോഡ് ഇങ്ങനെ കിടക്കുന്ന കാരണം ആരും വരികയില്ല. വന്നു കഴിഞ്ഞാൽ അവർ അമിതമായിട്ട് അവർ ചോദിക്കുന്ന കാശ് നമുക്ക് കൊടുക്കേണ്ടി വരും.
രാത്രിയായാൽ ഇവിടെയെങ്ങും തെരുവ് വിളക്ക് ഇല്ലാത്തതും ദുരിതമാണ്. രാത്രിയും പകലും അപകടങ്ങൾ പതിവാകുന്നു. വലിയ വാഹനങ്ങൾ വന്നാൽ കടന്നു പോകാൻ വഴിയൊരുക്കിയാൽ വശങ്ങളിലെ കുഴിയിലേക്ക് പതിച്ച് അപകടം ഉണ്ടാകുന്നു. മഴവെള്ളം ഒഴുകിപ്പോകുമ്പോൾ വശങ്ങളിൽ പതിയിരിക്കുന്ന ഗർത്തങ്ങളിൽ വാഹനങ്ങൾ പതിച്ച് അപകടം നിരന്തരമാകുന്നു. കാലവർഷം കനക്കുമ്പോൾ ഇനിയും ദുരിതം കൂടുക മാത്രമാകും സംഭവിക്കുക എന്നും പ്രശ്നപരിഹാരം അടിയന്തരമായി നടപ്പിലാക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
ഒരു വർഷത്തിൽ കൂടുതലായി ഈ റോഡിൻ്റെ പണി ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് വരെ ഈ റോഡ് ഇവിടെ പൂർത്തീകരിക്കാൻ കോൺട്രാക്ടർക്ക് കഴിഞ്ഞിട്ടില്ല. കോൺട്രാക്ടറുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ വാട്ടർ അതോറിറ്റിക്കാർ 1 ലക്ഷത്തിലേറെ രൂപ അടയ്ക്കണമെന്നാണ്. ഇന്ന് വരെ ഈ റോഡിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ്. 10-30 വർഷം കൊണ്ട് ഇവിടെ ഓട്ടോ ഓടുന്ന തൊഴിലാളികളാണ് ഞങ്ങൾ.
ആദ്യം സൃഷ്ടിച്ചു. അത് മുതൽ ഇങ്ങോട്ട് റോഡ് വേണ്ട, പെരേടം വേണം, ആളും വേണം, മനസ്സുള്ളവർ പോകണം. കണ്ണ് കണ്ടുകൂടാ വഴി നടക്കാൻ.
ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
ആ, ഇല്ല, തിരിഞ്ഞോ.
സെൻ്ററുണ്ട്. അത് ഈ കോളനിക്കകത്തുള്ളതാണ്. അത് ഇവിടെ നിന്ന് മാറ്റിയിരിക്കുക. അത് ഇവിടെ നമുക്ക് അതിനകത്ത് അധികാരമുണ്ട്.
അംഗനവാടി എത്ര നാളെ ഉണ്ട്?
അംഗൻവാടി ഇവിടെ വന്നിട്ട് 10, 30, 40 വർഷമായി. എന്നിട്ട് ഈ പുതിയ കെട്ടിടം അനുവദിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് അംഗൻവാടി മാറ്റിയിരിക്കുക.